Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഓണത്തിന്റെ ആശംസകൾ നേരുന്നു. നല്ല സമ്പൽ സമൃദ്ധിയുടെയും സ്നേഹത്തിന്റെയും സഹോദര്യത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ല ഓണം ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് നമുക്കൊരു പുതിയ വീഡിയോ കാണാം. ഇന്ന് എല്ലാവർക്കും ഓണക്കോടിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഓണത്തിന് നല്ല അടിപൊളി സാരിയുടെ കളക്ഷനാണ് വന്നിരിക്കുന്നത്. അത് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഉണ്ട്, നല്ല വെറൈറ്റി ടൈപ്പും ഉണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടാലോ. ആദ്യത്തെ വന്നിരിക്കുന്നത് ഒരു ടിഷ്യൂവിൽ വന്നിരിക്കുന്ന ഒരു സാരിയാണ് വന്നിരിക്കുന്നത്. അതിന് ഡബിൾ ഷെയ്ഡഡ് ആണ് വന്നിരിക്കുന്നത്. ഒരു ബേജ് കളറാണ് അതിന്റെ മുകളിലത്തെ ഭാഗത്ത്, താഴത്തെ ഭാഗത്താണെങ്കിൽ ഒരു ഗ്രീൻ കളറാണ്, ഒരു ഒലിവ് ഗ്രീനിന്റെ ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു സാരിയാണ്, ഡബിൾ ഷെയ്ഡഡ് സാരി. അതുപോലെ തന്നെ അതിന്റെ മുന്താണിയിൽ നല്ലൊരു ടാസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അത് ഗ്രീൻ കളറാണ് ടാസൽസ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ഫുൾ ഇത് ഒരേ പ്രിന്റാണ് വന്നിരിക്കുന്നത്. ഫുള്ളായിട്ട് ഇങ്ങനെ ബോഡിയിൽ ബേജ് കളറ്, ഗ്രീൻ കളർ അങ്ങനെയാണ് വന്നിരിക്കുന്നത്. അതിന് സെപ്പറേഷൻ ഒന്നുമില്ല, ഇങ്ങനെയാണ് അത് വരുന്നത്. ഇതിന്റെ ബ്ലൗസ് വന്നിരിക്കുന്നത് സെയിം ഈ ഗ്രീൻ തന്നെയാണ്. ഗ്രീൻ ബ്ലൗസാണ് സെയിം വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് എയ്റ്റ് ഫോർട്ടി ഫൈവേ ഉള്ളൂ റേറ്റ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി സാരിയാണ്. ഇങ്ങനെ വരും. ഇങ്ങനെ എടുക്കുവാണെങ്കിൽ ഇങ്ങനെ. ഇനി അടുത്തത് കാണാം. അടുത്ത സാരി വന്നിരിക്കുന്നത് അത്യാവശ്യം നല്ല ഫംഗ്ഷൻ ഒക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു സാരിയാണ്. രണ്ട് സൈഡിലും കസവ്, ഗോൾഡൻ കസവൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഇതിന്റെ കളറും നല്ല അടിപൊളി കളറാണ്. നല്ലൊരു ഫ്ലഷിന്റെ നല്ലൊരു കളറാണ്. ഒത്തിരി എടുത്ത കളറുമല്ല, നല്ലൊരു കളറാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ മുന്താണിയുടെ അറ്റത്ത് നല്ല ടാസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുന്താണി മുന്താണിയുടെ അറ്റത്ത് ഇതുപോലെ ടാസൽസ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ മുന്താണി വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നല്ല ഗോൾഡൻ ഒരു ലൈൻ ലൈൻ ആയിട്ടുള്ള മുന്താണിയാണ്. അതിന്റെ ബ്ലൗസും വന്നിരിക്കുന്നത് സെയിം തന്നെയാണ്. ഗോൾഡൻ ലൈൻസ് ഉള്ള ഒരു ബ്ലൗസുമാണ് വന്നിരിക്കുന്നത്. നല്ല റിച്ച് ലുക്ക് വരും ഇങ്ങനെ വരും ബ്ലൗസ് വരുമ്പോൾ. ഇതിനകത്ത് പ്ലെയിൻ അല്ല, ഇതിനകത്ത് ചെറിയ ചെറിയ ബുട്ട വർക്കുണ്ട്, ചെറിയ ചെറിയ ബുട്ട വർക്ക്സ് ഉണ്ട്. അതിന്റെ ക്ലോസ് വ്യൂ ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് നയൻ ഫിഫ്റ്റി ആണ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഒരു സാരിയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ വൺ വൺ സീറോ സീറോയേ ഉള്ളൂ റേറ്റ് വന്നിരിക്കുന്നത്. ഇതിന്റെ സാരി നല്ല ഒരു സോഫ്റ്റ് ഒരു മെറ്റീരിയലാണ്, സിൽക്ക് പോലത്തെ ഒരു സോഫ്റ്റ് മെറ്റീരിയലാണ്. നല്ല ഉടുത്തു കഴിഞ്ഞാൽ നല്ല ഒതുങ്ങി കിടക്കുന്ന ഒരു മെറ്റീരിയലും. അതുപോലെ അതിന്റെ ഡിസൈനൊക്കെ നോക്കി നല്ല പോച്ചാമ്പള്ളി ഡിസൈനിന്റെ ആണ് ഒരു ബോർഡർ ഒക്കെ വന്നിരിക്കുന്നത്. നോക്കിയേ, ബോർഡർ ഇങ്ങനെയാണ് അതിന്റെ ബോർഡർ വന്നിരിക്കുന്നത്. അതിന്റെ മുന്താണി വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. മുന്താണി ഇതാണ് അതിന്റെ മുന്താണി വന്നിരിക്കുന്നത്. പിന്നെ അതിന്റെ ബ്ലൗസ് അതിനേക്കാൾ നല്ലൊരു പ്രിന്റഡ് ബ്ലൗസാണ് അതിന് വന്നിരിക്കുന്നത്. ആ ഇതാണ് അതിന്റെ പ്രിന്റ്, ബ്ലൗസിന്റെ പ്രിന്റ് വന്നിരിക്കുന്നത്. നല്ല ക്ലോത്താണ് വന്നിരിക്കുന്നത്. നമുക്ക് വാഷ് ചെയ്ത് യൂസ് ചെയ്യാനൊന്നും ഒരു കുഴപ്പമില്ല. അതുപോലെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന നല്ലൊരു ഡിസൈനുമാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും.
ഇതിന്റെ rate one one zero zero. ഇനി അതിന്റെ തന്നെ ഒരു ഡിസൈൻ ചേഞ്ച് മാത്രമേ ഉള്ളൂ, സെയിം സെയിം ആണ്. അതിന്റെ ഡിസൈൻ കാണിച്ചു തരാം. ഇതിന്റെ മുന്താണി വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. മുന്താണി ഇത് വന്നിരിക്കുന്നു. അതിന്റെ ബോഡി വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെ ബോഡി വന്നിരിക്കുന്നത് ഇങ്ങനെ. നല്ല ഡിസൈനും നല്ല മുന്താണിയാണ്. ഇതിന്റെ ബ്ലൗസ് അതുപോലെ തന്നെ പ്രിന്റഡ് ബ്ലൗസാണ്. റേറ്റ് വന്നിരിക്കുന്നത് വൺ വൺ സീറോ സീറോ. അടുത്ത മോഡൽ വന്നിരിക്കുന്നത് നോക്കി, നല്ല അജ്രക്കൊക്കെ പോലത്തെ പ്രിന്റില്ലേ, ആ പ്രിന്റാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് വൺ വൺ ത്രീ ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ബോർഡർ നോക്കിയേ, ബോർഡറൊക്കെ നല്ല സിമ്പിൾ ആയിട്ടുള്ള ബോർഡറാണ് വന്നിരിക്കുന്നത്. അമ്മച്ചിമാർക്കൊക്കെ ഉടുക്കാനായിട്ട് നല്ല സാരിയാണ്. ഉടുത്താൽ നല്ലതായിട്ട് ഒതുങ്ങിയും കിടക്കും. അതിന്റെ ഇത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതും പ്രിന്റഡ് ബ്ലൗസ് തന്നെയാണ് വന്നിരിക്കുന്നത്. പിന്നെ ബ്ലൗസ് നമുക്ക് ഉണ്ടെങ്കിൽ ഈ സെയിം കളറിൽ മെറൂൺ കളറിലെ ബ്ലൗസ് ഉണ്ടെങ്കിൽ അത് നമുക്ക് യൂസ് ചെയ്യുകയും ചെയ്യാവുന്നതാണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് വൺ വൺ ത്രീ ഫൈവ്. അടുത്ത് വന്നിരിക്കുന്നത് അതിന്റെ കളർ ചേഞ്ച് മെറൂൺ കളറാണ് വന്നിരിക്കുന്നത്. ബോർഡറും ബാക്കിയെല്ലാം സെയിം തന്നെയാണ്, കളർ മാത്രം വ്യത്യാസം. എല്ലാവർക്കും ചേരുന്ന കളറാണ്. നോക്കിയേ, നല്ല മെറൂൺ കളർ. ഇങ്ങനെ വരും. ഇതിന്റെ ബാക്കി മുന്താണിയും ബ്ലൗസും എല്ലാം സെയിം തന്നെയാണ്. ബ്ലൗസ് പ്രിന്റഡ് ആണ്. മുന്താണി വരുന്നത് ഇങ്ങനെയാണ്. ബ്ലൗസ് ഇത് ഇതിന് ബ്ലാക്ക് ബ്ലൗസ് ആണെങ്കിലും ഇടാം, അല്ലെങ്കിൽ ഈ പ്രിന്റുള്ള ഈ ബ്ലൗസ് ആണെങ്കിലും ഇടാം. ഇത് rate one one three five. ഇനി നമുക്ക് നല്ല കോട്ടൺ ബംഗാൾ കോട്ടയുടെ സാരി കാണാം. ഒറിജിനൽ ബംഗാൾ കോട്ടയാണ് സാരി. ഇത് റേറ്റ് വന്നിരിക്കുന്നത് വൺ ടു സീറോ സീറോ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതിന്റെ ബോഡി കാണിച്ചു തരാം. നല്ല വൈറ്റിലാണ് വന്നിരിക്കുന്നത്. വൈറ്റില് ബോർഡർ നോക്കിയേ, നല്ല യെല്ലോയും നല്ല സൂപ്പർ. ഉടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും. യെല്ലോയും ഗ്രീനും ഒക്കെ ആയിട്ടുള്ള നല്ല ബോർഡർ. അതിന്റെ ഇങ്ങനെ വൈറ്റിൽ നല്ല ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബംഗാൾ കോട്ട എന്ന് പറഞ്ഞ സാരിയാണിത്. ഇതിന്റെ rate one two zero zero ആണ് റേറ്റ് വന്നിരിക്കുന്നത്. മുന്താണി കാണിച്ചു തരാം. ഇങ്ങനെ മുന്താണി ഇങ്ങനെ വരും. ഉടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ലുക്കായിട്ടുള്ള നല്ലൊരു സാരിയാണ്. ബ്ലൗസ് ഇങ്ങനെ വരും. ബ്ലൗസിന് നിറച്ച് ആ വർക്കുള്ള ഒരു ബ്ലൗസാണ് വന്നിരിക്കുന്നത്. ബ്ലൗസ് നമുക്ക് ഈ പ്ലെയിൻ കളറിലെ ബ്ലൗസ് വേണമെങ്കിലും ഇട്ടാൽ മതി, നല്ല എടുപ്പുണ്ടായിരിക്കും. മുന്താണി ഇങ്ങനെ വരും. മുന്താണി, ബോഡി, ബ്ലൗസ്. ഇതിന്റെ rate one two zero zero. ഇനി അതിന്റെ ജസ്റ്റ് കളർ ചേഞ്ചസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതൊരു ലൈറ്റ് ബ്ലൂ ആണ്, നേരത്തെ വൈറ്റ് അല്ലായിരുന്നു, ഇതിനകത്ത് ലൈറ്റ് ബ്ലൂവിലാണ് വന്നിരിക്കുന്ന ഡിസൈൻ എല്ലാം. ബോർഡർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ലൈറ്റ് ബ്ലൂവില് ബ്ലൂ കളറിലെ ബോർഡറാണ് വന്നിരിക്കുന്നത്. മുന്താണി കാണിച്ചു തരാം. മുന്താണി വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്.
മുന്താണി ഇങ്ങനെ വരും. എല്ലാത്തിനും നല്ല ടാസൽസ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നല്ല ടാസൽസ് ഒക്കെ വന്നിട്ടുണ്ട്. മുന്താണിയുണ്ട്. ബ്ലൗസ് ആണെങ്കിലും നല്ലൊരു ബ്ലൗസുമാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് വൺ ടു സീറോ സീറോ. ഇതൊരു വൈറ്റിലാണ് പ്രിന്റ് വന്നിരിക്കുന്നത്. മുന്താണിയൊക്കെ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ജസ്റ്റ് ബോഡി ഇങ്ങനെ വരും. യെല്ലോ കളറിലെ ബോർഡറാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ബോഡി വരുന്നത്. മുന്താണി വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് വൺ ടു സീറോ സീറോ. അടുത്ത വന്നിരിക്കുന്നത് നല്ല റെഡും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷൻ, നല്ല കോമ്പിനേഷൻ. നോക്കിയേ, ഇതിൻ്റെ ബോർഡർ ഇങ്ങനെ വരും. ഇത് ബോഡി വരും, ഇത് മുന്താണി വരും. ഇതിന് റെഡ് ബ്ലൗസ് ആണെങ്കിലും ഇട്ടാൽ മതി. അതിൻ്റെ ടാസൽസ് കണ്ടോ, ഇങ്ങനെ വരും. റേറ്റ് വന്നിരിക്കുന്നത് വൺ ടു സീറോ സീറോ. പിന്നെ ഒരു ടസർ സിൽക്കിന് സെമി ടസർ ഒരു മെറ്റീരിയൽ, അമ്മച്ചിമാർക്കൊക്കെ കൊടുക്കാനായിട്ട് നല്ല സോഫ്റ്റ് ഒരു മെറ്റീരിയലാണ്. ഇങ്ങനെ വരും. കളർ വന്നിരിക്കുന്നത് നോക്കിയേ, നല്ലൊരു കളർ വന്നിരിക്കുന്നത്, ഒരു ബേജ് പോലത്തെ ഒരു കളറ്. അതിനകത്ത് നിറച്ച് പ്രിൻ്റ് വന്നിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ മുന്താണി വന്നിരിക്കുന്നത്. ബോഡി വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇനി പ്ലെയിൻ കളർ ബ്ലൗസ് ആണെങ്കിലും ഇട്ടാൽ മതി. ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് വൺ ടു സീറോ സീറോ. നല്ല ടസർ സിൽക്ക് പോലെ തന്നെ ഇരിക്കുന്ന സാരിയാണ്, സെമി ടസറാണ്. ഇങ്ങനെ വരും ക്ലോസ്, മാംഗോ ഡിസൈനൊക്കെ ആയിട്ട്. അടുത്ത് വന്നിരിക്കുന്നത് നെറ്റ്കോട്ടയിൽ നിറച്ചായി വർക്കായിട്ടുള്ളൊരു സാരിയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് വൺ എയ്റ്റ് എയ്റ്റ് സീറോ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഫുൾ വർക്കാണ്. അതുപോലെ തന്നെ സ്കാലപ്പ്, അതിൻ്റെ ബോർഡർ ഫുൾ സ്കാലപ്പ് ബോർഡറാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ കളർ വന്നിരിക്കുന്നത് ഒരു വൈറ്റും ആഷും കൂടെയുള്ള ഒരു ഡാർക്ക് ആഷ് ആയിട്ടുള്ളൊരു ഡിസൈനാണ്. മുന്താണി വന്നിരിക്കുന്നത് ടാസൽസ് ഒക്കെ ആയിട്ട് ഇങ്ങനെയാണ് മുന്താണി വന്നിരിക്കുന്നത്. ബോഡിയിൽ ഇങ്ങനെ കാണുന്ന ഭാഗത്തെല്ലാം ഈ വർക്കുണ്ട്. കാണത്തില്ലാത്ത നമ്മളിങ്ങനെ വെക്കുന്ന ഭാഗത്ത് മാത്രമാണ് വർക്കില്ലാത്തത്. ഇങ്ങനെ വരും. ബ്ലൗസ് വന്നിരിക്കുന്നത് പ്ലെയിൻ വൈറ്റ് ആണ്. ഇത് ബ്ലൗസ് നമുക്ക് ഈ കളറിലെ എന്നാ പറഞ്ഞാൽ ബ്ലാക്കോ ആഷോ കളറിലെ ബ്ലൗസ് നമുക്ക് ഉപയോഗിക്കാം. നല്ല അടിപൊളി ഒരു സാരിയാണ്. അടുത്തൊരു ലിനൻ്റെ ഒരു സാരിയാണ് വന്നിരിക്കുന്നത്. പക്ഷെ അതിനകത്ത് നിറച്ച് വർക്കുള്ളൊരു സാരിയാണ്. കളർ ഒരു ഗ്രീനും വൈറ്റും കൂടെയുള്ളൊരു മിക്സ് ആയിട്ടൊരു കളർ. ഇതേ നോക്കി, നല്ല ലൈനൊക്കെ ഉണ്ട്. ഗ്രീനും വൈറ്റും കൂടെയുള്ള അതിന് നല്ല ലൈനൊക്കെ ആയിട്ട് നിറച്ച് വർക്കുള്ളൊരു സാരിയാണ്. ഇതും മുന്താണി മുന്താണിയിൽ നല്ല ടാസൽസ് കൊടുത്തിട്ടുണ്ട്. മുന്താണിയുടെ അറ്റത്ത് നല്ല ടാസൽസ് ഉണ്ട് ഇങ്ങനെ. അതുപോലെ തന്നെ അതിൻ്റെ ബ്ലൗസ് ഇങ്ങനെയാണ്. അതിൻ്റെ ബ്ലൗസ് വന്നിരിക്കുന്നത്. ബ്ലൗസിൽ ഇങ്ങനെ ലൈൻ ലൈൻ ആയിട്ടുള്ളൊരു ബ്ലൗസാണ്. നല്ല അടിപൊളി സാരിയാണ്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് വൺ ടു സീറോ സീറോ ആണ്. ഇനി നമുക്ക് അടിപൊളി വേറൊരു സാരി കാണാം. ഒരു യെല്ലോയും നല്ലൊരു പൊന്മാൻ നീലയും കൂടെയുള്ള നല്ല അടിപൊളി കോമ്പിനേഷനാണ്. ഇങ്ങനെ ഇങ്ങനെ വരും. ഇത് മുന്താണി വരുന്നതാണ്. ഇത് നല്ലൊരു സിൽക്കാണ്. ഇതിന്റെ ടാസൽസ് നോക്കിയേ, നല്ല ടാസൽസ്. അതുപോലെ തന്നെ ഇത് നല്ല സിൽക്കിന്റെ തന്നെ സാരിയാണ്. ഇങ്ങനെ വരും. നല്ല സോഫ്റ്റ്, ഉടുക്കാനൊക്കെ നല്ലൊരു മെറ്റീരിയലാണ്. നല്ല മാമ്പഴ യെല്ലോയും മാമ്പഴ യെല്ലോയും പൊന്മാൻ നീലയും, ആ രണ്ട് കളറാണ് ഇതിന്റെ വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് വൺ നയൻ സീറോ സീറോ. ഇനി അടുത്ത നല്ലൊരു സാരി കാണിച്ചു തരാം. നിറച്ച് വർക്കുള്ളൊരു സാരിയാണ്. കളർ വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂലാ കളർ വന്നിരിക്കുന്നത്. അതിന്റെ വർക്ക് കാണിക്കുന്നത് നല്ല ഭയങ്കര ക്വാളിറ്റി ഉള്ള നല്ല സൂപ്പർ വർക്കാണ് വന്നിരിക്കുന്നത്. ഇത് ഫുൾ വ്യൂ ഇങ്ങനെ വരും. ഇത് മുന്താണിയാണ്. മുന്താണിയിൽ ഫുള്ള് വർക്കുണ്ട്. അതുപോലെ തന്നെ ബോഡിയിൽ ഫുള്ള് വർക്കുണ്ട് ഇങ്ങനെ. ഇതിന്റെ ഫാബ്രിക് വന്നിരിക്കുന്നത് നല്ലൊരു ഓർഗൻസയിലാണ് വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ഓർഗൻസായ, ഉടുത്തു കഴിഞ്ഞാൽ കിടക്കുന്ന ആ ടൈപ്പ് ഓർഗൻസായാണ്. നല്ല ഓർഗൻസയിൽ ഫുൾ വർക്കായിട്ടുള്ള സാരിയാണ്. ഇച്ചിരി കോസ്റ്റ്ലിയാണ് സാരി. ഇതിന്റെ ബ്ലൗസ് നോക്കിയേ, ബ്ലൗസിലും അതുപോലെ തന്നെ കയ്യിൽ വെക്കാനായിട്ട് സെയിം തന്നെ ഡിസൈൻ ഉണ്ട്, ബ്ലൗസിലും ഉണ്ട്. നല്ല കളറുമാണ്. കളർ ഒരു സീ ബ്ലൂ പോലത്തെ നല്ല അടിപൊളി കളറും. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ ഫൈവ് സീറോ സീറോ ആണ്. എല്ലാ സാരികളും ഫ്രീ ഷിപ്പിംഗ് ആണ് വന്നിരിക്കുന്നത്. അങ്ങനെ ഓണത്തിന്റെ സാരിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ കയ്യിൽ ഒരു ത്രീ ഫോർട്ടി നയൻ തൊട്ട് സാരികൾ അവൈലബിൾ ആണ്. ഡിജിറ്റൽ പ്രിന്റിന്റെ ഇഷ്ടമാതിരി സാരികളുണ്ട്. ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ ഇൻസ്റ്റാഗ്രാമിന്റെ വാട്സപ്പിന്റെയും ഗ്രൂപ്പിന്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.